ഹായ് ഗൈസ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വ്ളോഗ് നമ്മളൊരു സ്പെഷ്യൽ മൈക്ക് കൊണ്ട് എടുക്കുന്നത് കേട്ടോ. ജിംഷാന്റെ മൈക്കാണ്. ഇതാ കണ്ടോളിട്ടോ, ബട്ടൺ പോലത്തെ മൈക്കാട്ടോ ഈ മൈക്ക്. നൂറൊക്കെ മൈക്ക് കിട്ടിയാ? ഇന്ന് നമ്മളെ വ്ളോഗിലൊരു പുതിയ അതിഥി ഉണ്ട്. പുതിയ അതിഥി അല്ല, പഴയ അതിഥി തന്നെയാണ്. അതിഥിനെയും കൊണ്ട് നമ്മൾ എന്താണ് ഇന്ന് ഷോപ്പിങ്ങിന് ഇറങ്ങിയേക്കാൻ. എന്താ എന്തിനാ ഇറങ്ങിയേക്കാണ്?
ഷോപ്പിംഗ്.
ഇന്നലെ എപ്പോഴാണ് വിളിച്ചത് എന്നെ?
രാത്രി നട്ടപ്പാതിരക്ക്.
എന്താ പറഞ്ഞ എന്നിട്ട്?
ഇങ്ങോട്ട് വരാൻ പറഞ്ഞ സ്കൂൾ ഒഴിവാക്കിക്കാണ്ട്.
അരിക്കാക്ക പറഞ്ഞ് സ്കൂൾ ഒഴിവാക്കി പോര്, അങ്ങനെയാണെങ്കിൽ ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിത്തരാം എന്റെ വകാന്ന് പറഞ്ഞല്ലേ?
യെസ്.
അപ്പൊ കേട്ട പാതി കേൾക്കാത്ത പാതി എന്താ, സ്കൂള് ഫസ്റ്റ് തന്നെ ഒഴിവാക്കി.
ആ, അത് പിന്നെ ഞാൻ പോവാൻ കരുതിയിട്ടില്ല.
കരുതിയിട്ടില്ല, ഇന്ന് പോവാൻ വിചാരിച്ചിട്ടില്ല.
ഇല്ല.
ഇന്നൊരു ഷോപ്പിംഗ് മൂഡിലാണ് നമ്മള്.
ആ.
അപ്പം ഇപ്പൊ ഉമ്മ എന്ത് പറയുന്നു ഈ ഒരു സ്കൂളിൽ പോവാത്തൊരു മനോഭാവത്തിനോട്?
ഉപ്പച്ചിക്ക് കുഴപ്പമില്ല.
യോജിക്കുന്നുണ്ടോ? ഇപ്പൊ നോ പ്രോബ്ലം.
ഇമ്മച്ചിക്കാണ്. ഇമ്മച്ചി സ്കൂള് ഒഴിവാക്കിക്കാണ്ട് പോയിക്കോ ജുഹർ.
നമ്മൾ വന്നപ്പോ എന്താ തിന്നെ, എന്തൊക്കെ തിന്നു? എനിക്കൊക്കെ എന്തൊക്കെ വാങ്ങി തന്നെ?
എനിക്കോ ചിക്കു, കേക്ക്, കിൻഡർ ജോയ്.
ഓ, എല്ലാം വാങ്ങി കൊടുത്തിട്ടുണ്ട് എനിക്കാക്ക, എല്ലാം വാങ്ങി കൊടുത്തു. നമ്മളിപ്പോ ആരാ?
അച്ചു.
അച്ചുണ്ട്, അച്ചുണ്ട് നമ്മളെ കൂടെ. കാലത്ത് രസം തലട്ടുണ്ട് വ്ളോഗില്. അച്ചു ജിമ്മൊക്കെ ആയിട്ട് ഫുള്ള്
വേദന ഉടഞ്ഞു കിടക്കാണ്.
ജിമ്മൊക്കെ പോയി ഫുള്ള് സെറ്റ് ആയി കണ്ട് കിടിലായി നിൽക്കാം. പിന്നെ നമ്മളെ കൂടെ ദാ ജിംഷാക്ക് ഉണ്ട്. കേട്ട് തിരിച്ചട്ടെ, ജിംഷാദ്ക്ക് ആകെ ഉറക്കല്ലാണ്, ആകെ പെട്ടിട്ടുണ്ട്, ആകെ സൈഡായിക്കണ ജിംഷാദ്ക്കാന്നാ പറഞ്ഞത്. എന്നിട്ട് എനർജി ഡ്രിങ്ക് കുടിച്ചിരിക്കുന്നുണ്ട്, എനർജി ഇട്ടാണ്. അപ്പൊ നമ്മള് എന്തായാലും പോയോക്കാം, നമ്മളെല്ലാരും ഉണ്ട്, നമുക്ക് പോയോക്കാം കേട്ടോ.
ഓക്കെ.
അശോകപുരം റൂട്ടിനാട്ടോ നമ്മളുള്ളത്. അശോകപുരം, അശോകപുരം സ്പീഡ് കിട്ടോ.
എന്താ ചോദിച്ചിട്ടേ? ചോദിച്ചോ?
അച്ഛാ.
ഓ.
നിനക്ക് കല്യാണായിട്ടില്ല?
ചോദിപ്പിച്ചതല്ലേ?
എന്നെ കണ്ട് ചിരിച്ചാ കഴിച്ചാ.
ചായന്റെ അവിടെ എത്തിട്ടോ. ചായന്റെ തൊട്ടപ്പുറത്തുള്ള ഷോപ്പിലാട്ടോ നമ്മൾ പോണത്. ഇത് നമ്മളെ ഫ്രണ്ടിന്റെ തന്നെ ഷോപ്പാണ്, സുഫിയാൻ ഖാന്റെ ഷോപ്പാട്ടോ.
കുഞ്ഞിൽക്കോ.
ഇതാ ഷോപ്പിന്റെ പേര് വായിച്ചാ നൂറ.
എന്താണ്?
ഇതാ.
ഫ്രോക്കോ ട്രിയോ I.
Dress ഷോപ്പിന്റെ പേര് വായിക്ക്.
എന്താ? അലയിലേ, ഇലയിലേ.
എന്താണ് വായിക്ക?
അലയില, ഇലയില.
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 എലയില.
ഇലയില.
എലയിലാണോ ഇലയിലാണോ?
ഇലയട.
ഇലയുടെ കേട്ടോ, എലയില എന്നുള്ള ഷോപ്പിൽ നമ്മൾ എത്തിട്ടാ. നമ്മൾ അശോകപുരത്ത് തന്നെ കേട്ടോ.
വാവ്, അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ ഫ്രൂട്ട്സ് കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു.
ഇതിന്റെ തൊട്ട് താഴെ ഫ്രൂട്ടറി ഉണ്ട്. അപ്പൊ നമ്മള് ഡ്രസ്സ് വാങ്ങാൻ പോവാ. എക്സൈറ്റഡ് ആണോ നൂറ?
യെസ്.
ഇങ്ങനത്തെ ഒരു ലുക്കുള്ള കട ഇജ്ജ് മുമ്പ് കണ്ടിക്കണ? ഈ ഒരു സ്റ്റൈലുള്ള?
ഇല്ല.
ഫസ്റ്റ് ടൈം കാണാണ്
അതിന്റെ പേരുമില്ല, ഒന്നുമില്ല.
ഇങ്ങനത്തെ ഒരു ബിൽഡിങ്. അപ്പൊ തന്നെ നമുക്ക് ഇറങ്ങി നോക്കട്ടാ. അപ്പൊ ദാ നമ്മളെ അശോകപുരത്ത് ഞാൻ പറഞ്ഞ പോലെ T&T ചായയൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോ ബിസ്ലോട്ടും മറ്റേ ചായ ഒക്കെ കഴിഞ്ഞിട്ടുള്ളതാണ് നമ്മളെ ഷോപ്പ്. ഇതെന്താ ഷോപ്പ്? പോയോക്കാ.
ആ.
എക്സൈറ്റഡ് ആണോ?
യെസ്.
എന്താണ് പ്രതീക്ഷിക്കുന്നത് ഡ്രസ്സിന്റെ പീടിയിൽ വരുമ്പോൾ?
ഡ്രസ്സുകൾ ഉണ്ടാവും.
ഡ്രസ്സിന്റെ വീഡിയോ വരുമ്പോ എന്താ പ്രതീക്ഷിക്കുന്നത് വെച്ച്?
വേറെ എന്താ പ്രതി?
ഡ്രസ്സുകൾ ഉണ്ടാവും, അതന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ വന്നിട്ട് നമുക്ക് ഇത് തിന്നണം കേട്ടോ. കഴിഞ്ഞിട്ട് ഫ്രൂട്ട്സിന്റെ, ഇവിടെ ഫ്രൂട്ട്സിന്റെ സാലഡ് കിട്ടും. ആ ഡയറ്റ്, പ്രോപ്പർ ഡയറ്റ് കിട്ടും. ഇവിടെ എത്തിയിട്ട് നമ്മള് ഏയ് നല്ല സുന്ദരി ഷോപ്പല്ലേ? ഇഷ്ടപ്പെട്ടാ?
Good.
Is it good?
Yes, good.
Is it nice?
Yes.
You like it?
Yes.
Yes. School പോകാത്ത മുതലായോ?
Yes.
Yes. പേര് ചോദിച്ചാ?
ഹെലേന.
അല്ലേ ഇല്ല. അപ്പോൾ നമ്മളെ ഷോപ്പിലെത്തിയിട്ടാ. അപ്പോൾ ഷോപ്പിനെ കുറിച്ച് നമുക്ക് പറയാനാണെന്നുണ്ടെങ്കിൽ ആക്ച്വലി നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറിൽ ഷോപ്സ് ചെയ്യാൻ കണ്ടത് കുറവാട്ടാ.
ഷോപ്പില്ല.
നല്ല അടിപൊളിയായിട്ട് ഇന്റീരിയറും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ചെയ്തിരിക്കുന്നു. എന്ത്
ഞാൻ ഇങ്ങനത്തെ രണ്ട് ഷോപ്പ് കണ്ടിട്ട്, പക്ഷെ എനിക്ക് ആ രണ്ടെണ്ണത്തിൽ ഇതാ ഇഷ്ടം.
രണ്ട് ഷോപ്പ് കണ്ടിട്ടോ ഇതാണ് ഇഷ്ടപ്പെട്ടത്. എങ്ങനെ എനിക്കൊക്കെ കൂടുന്ന സ്ഥലം എങ്ങനെയുണ്ട്?
ഗുഡ്.
ഗുഡ്. ഡ്രസ്സ് നോക്കണ്ടേ? അപ്പം ഇവിടെ ഒന്ന് വലിയ ലേഡീസിനും എല്ലാവർക്കും ഉള്ള ടൈപ്പ് വെസ്റ്റേൺ വിയേഴ്സും സംഭവങ്ങളൊക്കെയാണുള്ളത്.
പെണ്ണുങ്ങൾക്കുള്ളത്
എന്താണ്
പെണ്ണുങ്ങൾക്കുള്ളത് നോക്കാണ് വാച്ച്.
ചോദിച്ചോക്ക്.
പെണ്ണുങ്ങൾക്കുള്ളത് നോക്കുക.
അച്ചുകാക്ക പെണ്ണിട്ടാണെങ്കിൽ പെണ്ണുങ്ങൾക്കുള്ളതൊക്കെ ഉണ്ടല്ലേ?
ദാ വാച്ച് നോക്കി ഇത്രയും നേരം.
ആ, അച്ചുകാക്ക എന്താന്നറിയില്ല, സമയം ശരിയല്ലാത്തതുകൊണ്ട് അച്ചുകാക്ക വാച്ചിൽ ഇങ്ങനെ ഏതാണ് നല്ല സമയം എന്ന് വേണ്ടി ഇതിൽ നോക്കുകയായിരുന്നു. ഇതൊക്കെ നല്ല കുഞ്ഞു കുട്ടികളുടെ തോന്നുന്നല്ലേ?
ഇത് കുഞ്ഞുട്ടികളല്ല, ഇത് വലിയവര് ഇടുന്നതാണ്.
അല്ല, ഇത് വലിയ കുട്ടികളുടെ തോന്നുന്നല്ലേ?
കുഞ്ഞു കുട്ടികളാണ്.
ഇത് വലിയ കുട്ടികളുള്ള ക്രോപ്പടാ.
ആ, ഇതൊക്കെ ക്രോപ്പ് ടോപ്പാണ്.
ആ
ക്രോപ്പ് ടോപ്പ് ഇതാ ഇതിന്റെ പടാനുള്ളതാണ്.
ഓ, ബോളിവുഡ് നടിമാരിടുന്ന പോലത്തെ. ആ, ഞാനിത് ചെറിയ കുട്ടികളുടെയാണ്. നമ്മൾ ഈ ഫീൽഡിൽ ഇല്ലാത്തതുകൊണ്ടും വേറെ ആരെക്കൊണ്ടും ഇതൊക്കെ എന്താ പറയുക, നമ്മൾക്കൊന്നും ഒരാളിങ്ങനെ കൊണ്ടുപോയി ഷോപ്പ് ചെയ്യാനില്ല.
ഇതൊക്കെ വലിയവർ. ഇതൊക്കെ
ഇങ്ങനത്തെ എടുത്താലേ നമുക്ക് നൂറാ സ്റ്റേജിൽ ഇടാൻ പറ്റണേ.
അയ്യേ, എനിക്കിഷ്ടല്ല.
എനിക്ക് പറ്റിയത് ഏതാ? ഈ സെറ്റ് എനിക്ക് രസമുണ്ടാവും.
ഇതിന്റെ വലിപ്പം നോക്ക്.
കുഞ്ഞു ചെരുപ്പ് നല്ല രസമുണ്ട് കേട്ടോ.
ഓ,
ഇതൊക്കെ
അൻകാക്ക് അൻകാക്ക്.
ഒരു വിരലിന്റെ സൈസില് പുളിച്ചി
ഏയ്,
എല്ലാതും കിട്ടിയിരിക്കണ നിന്റെ. എനിക്കെല്ലാം ഇഷ്ടമായി ഈ സെക്ഷൻ. കാണിച്ചത്.
അയ്യോ, ഇതെന്ത് ചൂട്.
നാളെ സ്കൂളിലേക്ക് ഇതിട്ട് പോവാട്ടോ, സ്റ്റാർ ആവാൻ വേണ്ടിട്ട്. ഇതിട്ടാ കേട്ടോ.
ഇനി തുറക്ക്.
ആ ഓ, ഫാഷൻ
ജനൽ തുറന്നു, ജനൽ അടച്ചു, ജനൽ തുറന്നു.
ഫാഷൻ ടെക്നോളജി പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. ഫാഷനിൽ ടെക്നോളജി കൊണ്ടുവന്നു.
മടക്കി വെച്ചുകൊണ്ടോണെ അങ്ങനെ കൊണ്ടുപോട്ടോ.
ഇതങ്ങനെ മടക്കി വെച്ച് കൊണ്ടുപോവാ.
യാ മോനെ, മടക്കി കണ്ണടി മടക്കി പോണല് ഇങ്ങനെ പോവാ, അറിയാത്ത പോലെ.
നൂറ,
ആ വാ.
ഡ്രസ്സ് നോക്കാൻ എനിക്ക് പറ്റിയ ഡ്രസ്സ്.
ഇതൊക്കെ വലിയ.
നൂറ, ഇതൊക്കെ എനിക്ക് പറ്റിയല്ലേ?
ആ, നോക്കട്ടോ, നിക്കാ. ഇതാർക്കാ? ആ.
അത് പറ്റൂല.
നിങ്ങളെ ഞാൻ ഉണ്ടല്ലോ.
ഇത് വലിയ
അല്ലത് പറയണ ആരും ഇല്ലേ? നമ്മളെ വന്നിക്കണ എടുക്കാൻ.
നിങ്ങളെ കൊണ്ട് ഇന്ന വേണം.
നല്ല ആൾക്കാരാണ്.
ഞാൻ
എന്നാ താത്താനെ മെസ്സേജ് ചോദിക്കും.
ഏ,
നിങ്ങളൊപ്പം വന്ന ഇന്ന വേണം പറയാം.
അതാണ് പറയേണ്ടത്.
നീ അനക്ക് പറ്റുമെന്ന് പറയുന്നത് എന്റെ സൈസിൽ
അതായത്
ഇതൊക്കെ വലിയതാണ്,
അന്റെ പറ്റുമോ നോക്കട്ടെ.
ഓളെ സൈസിലുള്ള സാധനം തിരഞ്ഞെടുക്കാൻ പോലും അറിയാത്ത ഞങ്ങളാണ് ഓളൊപ്പം വന്നിരിക്കുന്നത്.
എന്ത് വലിയ.
ആ ഒരു സങ്കടമൊക്കെ നല്ലോണം ഉണ്ട് കേട്ടാ.
ഇപ്പൊ നോക്കണ്ട, നിക്കേ.
ഏ, എന്താണ്?